തരൂർ നിയോജക മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ശില്പശാല സംഘടിപ്പിച്ചു തരൂർ കെ പി കെശമേനോൻ ഹാളിൽ നടന്ന ശില്പശാല കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു തരൂർ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡി സി സി ജനറൽ സെക്രട്ടറി എൽദോ ഡി സി സി സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് തോലന്നൂർ ശശിധരൻ ശാന്താജയറാം സരസ്വതി രാമചന്ദ്രൻ എ അംബുജാഷൻ ചാത്തൻ മാസ്റ്റർ അഡ്വക്കേറ്റ് എം ദിലീപ് പി മനോജ് കുമാർ സഹദേവൻ മാധവൻകുട്ടി അയ്യപ്പൻ ഗോപാലകൃഷ്ണൻ അജിത് കുമാർ ഉദയകുമാർ മോഹൻകുമാർ സുരേഷ് ഹരിദാസ് ഉദയൻ ഇലിയാസ് ജോസ് ഷഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു ജനതാവിഷൻ തരൂർ